ഹായ്.
കണ്ട ആംഗ്രി ബേർഡിന്റെ റെഡ് പോലെ ഇരിക്കും.
പേടിക്കണ്ട, കാരണം എന്ന് വെച്ചാൽ ഇത് കുഞ്ഞൊരു ടെക്നിക്കാണ്. ടെക്നിക്ക് എന്ന് വെച്ചാൽ എനിക്ക് പുരികം കട്ടി വളരെ കുറവാണ്. കട്ടി വളരെ കുറവെന്ന് വെച്ചാൽ നല്ല കട്ടി കുറവാണ്, കറുപ്പും കുറവാണ്, ഒട്ടും ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പം ഞാനെന്ത് ചെയ്യും, നിനക്കുണ്ടടാ, നിനക്കുണ്ട്, നിനക്ക് കുഞ്ഞിലെ നമ്മൾ ഈ അമ്മമാർ പറയത്തില്ലേ, കുഞ്ഞിലെ കരി വരച്ച് തരും. അത് നമ്മളെ പുരികത്തിന് നല്ല കട്ടി വയ്ക്കാനും പുരികത്തിന് നല്ല കളർ വയ്ക്കാനുമാണ്, നല്ല കറുത്ത നിറം വയ്ക്കാനും വേണ്ടിയാണ് ഈ ഒരു പ്രായം വരെ കുഞ്ഞുങ്ങൾക്ക് കരി വരയ്ക്കുക. ആൺകുട്ടിയായിരുന്നാലും പെൺകുട്ടിയായിരുന്നാലും നന്നായിട്ട് കട്ടിക്ക് അമ്മമാർ കരി വരച്ച് കൊടുക്കും. പ്രത്യേകിച്ച് അമ്മമാരായിരിക്കത്തില്ല, ചിലപ്പോൾ മുത്തശ്ശിമാരൊക്കെ ആണെങ്കിലും നന്നായിട്ട് അവർ വിരൽ വെച്ച് ഇങ്ങനെ വരയ്ക്കും.
എനിക്കിഷ്ടല്ല.
അപ്പം ഞാൻ ആ രീതിയിലൊന്ന് പരീക്ഷിക്കാൻ ഇന്ന് എന്നോട് ഒരാൾ പറഞ്ഞു. അപ്പോൾ അത് പ്രകാരം ഞാൻ ഇന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്.
എൻ്റെ അമ്മ കൊച്ചു പിള്ളയല്ല.
എൻ്റെ പുരികത്ത് കറുപ്പ് നല്ല കുറവാണ്, കറുപ്പില്ല, ഒട്ടും പുരികം കട്ടിയുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കരി സാധാരണ ആവണക്കെണ്ണ നല്ലതാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ആവണക്കെണ്ണയും ഇതിന് നല്ലതാണ്, ബെറ്ററാണ്. അപ്പം ഞാനിതിന് പകരം ഞാനിതിൽ കരിയാണ് എഴുതിയത്. നമ്മൾ ഒരു ഡെപ്പിക്കരി ഉണ്ടല്ലോ, ഡെപ്പിക്കരി, സാധാ കരി ഉണ്ടല്ലോ, ആ ചെറിയ ഡെപ്പിക്കരി, അതിപ്പോൾ കാണിക്കുക അങ്ങെടുത്ത് വെച്ചിരിക്കണം.
ഇത്ര ഉണ്ട്.
അപ്പോൾ ആ കരിയാണ് ഞാൻ എടുത്ത് നന്നായിട്ട് നന്നായിട്ട് പുരികത്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്.
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി ഡെബി കറി.
പുരികത്ത് വരച്ച് കുറച്ച് ദിവസം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കാൻ പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വരയ്ക്കുകയാണെങ്കിൽ, വരച്ചിട്ട് ഇതിൻ്റെ പുറത്ത് പൗഡറും കൂടെ ഇടണം, അല്ലെങ്കിൽ മുഖം ആകെ നാശക്കോട്ടയാവും. അപ്പോൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ പുരികത്ത് കരി വരച്ച് പൗഡറൊക്കെ ഇട്ട്
പിന്നെ ഇടയ്ക്ക് ഫേഷ്യൽ ഒന്നും ചെയ്യല്ലേ. ഫേഷ്യൽ മീൻസ് ഈ വെള്ളം കോരി വീതല്ലേ, ഇല്ലെങ്കിൽ കരി പെട്ടെന്ന് പോകും.
ഓക്കെ. അപ്പോൾ അത് തേച്ചിട്ട് കുറച്ച് ദിവസം നൈറ്റ് ചെയ്ത്, നൈറ്റ് കിടന്നിട്ട് രാവിലെ അങ്ങ് കഴുകി കളയാമല്ലോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം വരും, റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫേസിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഫേസിൽ ഇതുവരെ ഒരു എന്താ പറയുക, ഒരു ക്രീമോ അങ്ങനെ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും നിറം വച്ചിരിക്കുന്നത് അത് ഫിൽറ്ററിൻ്റെയാണ്, വേറെ ഒന്നുമല്ല. ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്, ഫോണിലുള്ള ഫിൽറ്ററിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ ഇത് കരി ആണ് വരച്ചിരിക്കുന്ന പുരിയത്ത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും.
കാണിക്ക് കാണിക്ക്. Bye bye bye.
Okay, bye.